പൂഞ്ഞാർ SMV higher secondary school NSS, scout and guide യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ HDFC ബാങ്കിന്റെയും പാലാ ബ്ലഡ് ഫോറത്തിന്റെയും കൊഴുവനാൽ ലയൺസ് ക്ലബിന്റെയും സഹകരണത്തോടെ മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സ്കൂൾ മാനേജർ അശോക് വർമ്മ രാജയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ പാലാ ബ്ലഡ് ഫോറം ജനറൽ കൺവീനർ ഷിബു തെക്കേമറ്റം ക്യാമ്പും സമ്മേളനവും ഉദ്ഘാടനം ചെയ്തു. Lions club chief project coordinator Sibi Plathottam മുഖ്യപ്രഭാഷണവും principal Jayashree R വിഷയാവതരണവും നടത്തി. School head mistress Anuja Varma, PTA president Shibu B Nair, lions club zone chairman dino James, Kozhuvanal lions club president advocate Raju Abraham, NSS programme ഓഫീസർമാരായ ശ്രീജ P V, Aswathy B, scout master Reji George, guide ranger leader Geethu Srikanth, HDFC bank manager Ranju Thomas, doctor Joji, blood bank in charge sister Anilit SH എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കോട്ടയം lions SH medical centre blood ബാങ്കാണ് ക്യാമ്പ് നയിച്ചത്. 60-ഓളം പേർ ക്യാമ്പിൽ പങ്കെടുത്ത് രക്തദാനം ചെയ്തു. i4U news, Pala.